ഒരു രൂപ എടുക്കാനുണ്ടോ? ഇന്ത്യൻ സേന നമുക്ക് സൂപ്പർ പവറാക്കാം. ഇത്തരമൊരു വാട്സാപ്പ് മെസ്സേജ് നിങ്ങൾക്ക് കിട്ടിയോ? അത്യാധുനിക ആയുധങ്ങൾ വാങ്ങി ഇന്ത്യൻ സേനയെ നവീകരിക്കാനും വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബങ്ങൾക്കും പരിക്കേറ്റ സൈനികർക്കും സഹായം നൽകാനും സംഭാവന ചോദിച്ച് ഇത്തരമൊരു വാട്സാപ്പ് സന്ദേശം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പ്രതിദിനം ഒരു രൂപ മാത്രം, അതും ഇന്ത്യൻ സൈന്യത്തിന്. ഇന്നലത്തെ ക്യാബിനറ്റ് യോഗത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ നവീകരണത്തിനായും യുദ്ധമേഖലയിൽ പരിക്കേൽക്കുകയോ വീരമൃത്യു വരിക്കുകയോ ചെയ്യുന്ന സൈനികർക്കായും മോദി സർക്കാർ ബാങ്ക് അക്കൗണ്ട് തുറന്നു. അതിൽ ഓരോ ഇന്ത്യക്കാരനും സ്വന്തം ഇഷ്ടപ്രകാരം ഒരു രൂപ മുതൽ എത്ര തുക വേണമെങ്കിലും സംഭാവന ചെയ്യാം. സൈന്യത്തിന് ആയുധം വാങ്ങാനും ഈ പണം ഉപയോഗിക്കും എന്ന് തുടങ്ങുന്ന സന്ദേശമാണ് പ്രചരിക്കുന്നത്. എന്നാൽ പ്രസ്തുത സന്ദേശത്തിലെ വിശദാംശങ്ങൾ തെറ്റാണെന്ന വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് വിഭാഗം. ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും ഇത്തരം വഞ്ചനാപരമായ സന്ദേശങ്ങൾക്ക് ഇരയാകരുതെന്നുമാണ് PIB അഭ്യർത്ഥിക്കുന്നത്. ഈ സന്ദേശത്തിൽ പരാമർശിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് സൈനികർ ക്ഷേമത്തിന് വേണ്ടി ആരംഭിച്ചതാണെന്നും ആ പണം ഇന്ത്യൻ സേനയെ നവീകരിക്കാനോ ആയുധങ്ങൾ വാങ്ങാനോ അല്ല ഉപയോഗിക്കുകയെന്നും PIB വിശദീകരിക്കുന്നു. നടൻ അക്ഷയ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം മോദി സർക്കാർ എടുത്ത നല്ല തീരുമാനം എന്ന മുഖവുരയോടെയാണ് വാട്സപ്പ് സന്ദേശം തുടങ്ങുന്നത്. ഇന്നത്തെ കത്തുന്ന സാഹചര്യത്തിൽ മോദി സർക്കാർ ഒടുവിൽ തീരുമാനമെടുത്തു. കാനറ ബാങ്കിൽ Army Welfare Fund Battle Casualty Fund account ആരംഭിച്ചു. ഇന്ത്യയിലെ 130 കോടി ജനസംഖ്യയുടെ 70% പോലും ഈ ഫണ്ടിലേക്ക് ദിവസവും ഒരു രൂപ മാത്രം നിക്ഷേപിച്ചാൽ ആ ഒരു രൂപ ഒരു ദിവസം 100 കോടിയായി മാറും. 30 ദിവസം കൊണ്ട് 3000 കോടിയും ഒരു വർഷം കൊണ്ട് 36,000 കോടിയും. പാകിസ്ഥാന്റെ വാർഷിക പ്രതിരോധ ബജറ്റ് 36,000 കോടി രൂപ പോലുമില്ല. അനാവശ്യമായി നമ്മൾ ദിവസവും 100ഉം 1000ഉം രൂപയൊക്കെ ചിലവഴിക്കുന്നു. പക്ഷേ സൈന്യത്തിന് ഒരു രൂപ കൊടുത്താൽ തീർച്ചയായും ഇന്ത്യ ഒരു സൂപ്പർ പവറാകും എന്നിങ്ങനെയൊക്കെയാണ് സന്ദേശത്തിൽ പറയുന്നത്. അതേസമയം യുദ്ധത്തിന് കൊല്ലപ്പെടുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്യുന്ന സൈനികർക്കായി സർക്കാർ നിരവധി ക്ഷേമ പദ്ധതികൾ ആരംഭിച്ചിട്ടുള്ളതായി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യക്തമാക്കുന്നു. 2020-ൽ Armed Forces Battle Casualties Welfare Fund അഥവാ AFBCWF സ്ഥാപിച്ചു. ഇത് സൈനിക നീക്കത്തിനിടെ ജീവൻ നഷ്ടമാവുകയോ ഗുരുതര പരിക്കേൽക്കുകയോ ചെയ്യുന്ന സൈനികരുടെ അല്ലെങ്കിൽ നാവികരുടെ അല്ലെങ്കിൽ വ്യോമസേനാംഗങ്ങളുടെ കുടുംബങ്ങൾക്ക് ഉടനടി സാമ്പത്തിക സഹായം നൽകുന്നതിനാണ് ഉപയോഗിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിലെ വിമുക്ത ഭടന്മാരുടെ ക്ഷേമ വകുപ്പിനു വേണ്ടി ഇന്ത്യൻ സൈന്യമാണ് അക്കൗണ്ട് പരിപാലിക്കുന്നത്. ക്ഷേമനിധിയുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് സംഭാവന നൽകാവുന്നതാണെന്നും PIB വ്യക്തമാക്കുന്നു.